ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Ponnonam നല്ലോണമാക്കാൻ കാളികാവ് പൂങ്ങോട് റെഡ് ആർമി ക്ലബിന്റെ പൊന്നോണപ്പൂ വിളവെടുപ്പ് നാടിന് ഉത്സവമായി. പ്രവാസി വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ വി പി ഷിയാസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
തികച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ്. നിങ്ങളെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വളരെ സന്തോഷം. പ്രത്യേകിച്ച് കൃഷിയിലൊക്കെ വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ. നേരത്തെ ഇവിടെ നമ്മളെ ഈ സ്ഥലത്ത് തന്നെ നിങ്ങൾ ചെയ്ത പിന്നെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു നാലഞ്ച് ലക്ഷം രൂപ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റ് വന്നു. അതിൽ നിങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മളെ നാട്ടിലെ കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊക്കെ വളരെ സന്തോഷം തോന്നി. നമ്മളും അതിൻ്റെ ഭാഗമാവുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതല്ലാത്ത ഏത് പ്രവർത്തനങ്ങൾ പറഞ്ഞാലും പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠൻ വി പി മുഹമ്മദ് അലി അടക്കമുള്ള നമ്മളെ കുടുംബം നിങ്ങളായിട്ട് സഹകരിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്. അതോടൊപ്പം നമ്മൾ ഇതിന് എല്ലാവിധ ആശംസകളും നേരാണ്. മറ്റൊന്നും ഒഴിവാക്കണ്ട. ഓക്കെ.
പൂങ്ങോട് അങ്ങാടിയോട് ചേർന്ന വി പി ഷിയാസിന്റെ ഒരേക്കറിലാണ് ജെണ്ടുമല്ലി കൃഷിയിറക്കിയത്. ഓണവിപണിയെ ലക്ഷ്യമാക്കി രണ്ട് ഏക്കറിൽ പച്ചക്കറിയും ഒരേക്കറിൽ ജെണ്ടുമല്ലിയുമാണ് കൃഷിയിറക്കിയത്. കഴിഞ്ഞ രണ്ടു വർഷമായി ക്ലബ്ബ് സാമൂഹ്യ സേവന മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നതിനോടൊപ്പം കൃഷിയിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്.
പൂങ്ങോട് റെഡ് ആർമി ക്ലബിന്റെ കീഴിലുള്ള കർഷക സംഘമാണ് ഈ ഒരേക്കറിൽ പൂക്കൃഷി ഓണത്തിന് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയുള്ള പിന്നെ പൂക്കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഇനമാണ് ചെയ്തത്, ഓറഞ്ചും മഞ്ഞ രണ്ട് വെറൈറ്റികളാണ് കൃഷി ചെയ്തത്. സംഘത്തിന്റെ കീഴിൽ ജൂണിലാണ് നമ്മൾ ഇത് തൈകൾ നട്ടുകൊണ്ട് പിന്നെ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് തൈകൾ വരുത്തിയാണ് തൈകൾ നട്ട് നമ്മൾ ഈ കൃഷി ചെയ്തത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം നിരന്തരമായ മഴ കാരണം കുറേ ചെടികളൊക്കെ നശിച്ചു പോയി. എന്നിരുന്നാലും ഓണത്തിന് വേണ്ട പൂവുകൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സംഘത്തിന്റെ കീഴിൽ ഓണത്തിന് വേണ്ടി ഉള്ള പച്ചക്കറികൾ അഞ്ചോ ആറ് ഏക്കറിൽ പച്ചക്കറികൾ വിവിധ ടൈമുകൾ ചെയ്തിട്ടുണ്ട്. അത് ഈ വർഷവും ആ പച്ചക്കറി കൃഷിയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ക്ലബ്ബ് ഒരു പിന്നെ പ്രത്യേക താല്പര്യമെടുത്ത് ചെയ്ത പൂക്കൃഷിയാണ്. തുടർ വർഷങ്ങളിലും ഇത് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
വിളവെടുപ്പിനായ പൂക്കൾ കഴിഞ്ഞ ഒരാഴ്ചയായി ആവശ്യക്കാർക്ക് പറിച്ചു നൽകുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നാണ് കൃഷിക്കാവശ്യമായ തൈകൾ കൊണ്ടുവന്നത്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ നടത്തിയ കൃഷി വൻ വിജയമാണെന്ന് ക്ലബ്ബ് പ്രവർത്തകർ പറഞ്ഞു. വരും വർഷങ്ങളിൽ പൂക്കൃഷി കൂടുതൽ സ്ഥലങ്ങളിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ക്ലബ്ബ് പ്രവർത്തകർ. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പൂവ് വിൽപ്പന നടത്തുന്നത്. വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്ത് സജീവമായി ഇടപെടുന്ന റെഡ് ആർമി നാടിന് താങ്ങും തണലുമാണ്. റെഡ് ആർമി കർഷക സംഘം സെക്രട്ടറി പി സുധീർ, അംഗങ്ങളായ P Prakash, K Praveen Babi, E K Rasheed, C Vinod, U Girish, P Ravi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.